അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പതിവ് പോലെ ഇന്നും നമുക്ക് ചെയ്യാനുള്ളത് ഈ കറാമത്ത് ചൂഷണത്തിനെ കുറിച്ച് തന്നെയാണ്. ആദ്യമായിട്ട് നമുക്ക് നെല്ലിക്കുത്ത് ഉപ്പാപ്പ ഹജ്ജിന് പോയ കഥ കേൾക്കാം. ഹജ്ജിന് പോയ കഥ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര സംഭവമാണ്. ഹജ്ജിന് പോയിട്ട് ജംറയിൽ കല്ലേറിന് മൂന്ന് ദിവസത്തെ കല്ലേറിന് മാത്രം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഉപ്പാപ്പനെ അവിടെ നിന്ന് കാണുന്നില്ല. ഉപ്പാപ്പ അവിടെ നിന്ന് ഒരൊറ്റ ചാട്ട മഞ്ചേശ്വരത്തേക്ക്. ഇവരുടെ കറാമത്ത് കഥകൾ കേട്ടാൽ സത്യത്തിൽ നമുക്ക് ചിരിക്കാൻ തോന്നുമോ കരയാൻ തോന്നുമോ ഒന്നും അറിയില്ല. ഇപ്പം ഓരോ പള്ളീൻ്റെ അടിയിലും ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഡൽഹി ജുമാ മസ്ജിദിൽ സർവേ നടത്താൻ പോകാന്ന് പറയുന്ന അങ്ങനത്തെ ഒരു സമയത്ത് ഇവർ ഈ കറാമത്തും വിറ്റുകൊണ്ട് നടക്കുക. അതിനൊന്നും പ്രതികരിക്കാൻ ഒരു ഉസ്താദുമാരും രംഗത്ത് വന്നിട്ടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ആ കറാമത്തിൻ്റെ കഥകളൊക്കെ ഒന്ന് കേൾക്കാം. ആദ്യമായിട്ട് നെല്ലിക്കുത്ത് ഉപ്പാപ്പൻ്റെ ഹജ്ജിന് പോയ കഥ തന്നെ നമുക്ക് കേൾക്കാം.
അങ്ങനെ ഒരിക്കൽ പെട്ടെന്ന് പറഞ്ഞ് എനിക്ക് ഹജ്ജിന് പോണം. അങ്ങനെ ഹജ്ജിന് പോണോന്ന് പറഞ്ഞപ്പോ ആയി എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും പിന്നെ ഉപ്പാപ്പ അപ്പന്റെ ചെറിയൊരു ഹാലത്തിലെല്ലാം വ്യത്യാസമുണ്ട്. അപ്പൊ മൂപ്പർ വിചാരിച്ച് ഇയാളൊരു മസ്ത് പോലെയുള്ള മനുഷ്യനല്ലേ, അപ്പൊ ഇങ്ങനെ പൈസ എല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ വിടാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പൈസ എല്ലാം ഒരു കുപ്പായത്തിന്റെ ഉള്ളിൽ തുന്നിട്ട്, ഇല്ലെങ്കിൽ ചിലപ്പോ എറിഞ്ഞു ചാടിക്കളഞ്ഞു പൈസ. അപ്പൊ അതുകൊണ്ടിട്ട് ഇതിനെ എല്ലാം തുന്നിട്ട് കൊടുത്തിട്ട് മംഗലാപുരത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഷുക്കൂർ സേട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നല്ല സേട്ടന്മാരല്ലേ, ഷുക്കൂർ സേട്ടിനോട് പറഞ്ഞ് ഇയാള് നമ്മളെ പെരലിൽ താമസിക്കുന്ന ഒരു നല്ല മനുഷ്യനാണ്, ഇയാളെ ഹജ്ജിന് പോകുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോ ഇയാൾ അങ്ങനെ വിട്ടാല് ആവല, ശരിയാവൂല. അതുകൊണ്ട് ആരെങ്കിലും കൂടെ നിങ്ങൾ കൂട്ടിട്ട് അയക്കണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഏർപ്പാടെല്ലാം ഈ പള്ളിക്കുഞ്ഞാജി എന്ന് പറയുന്ന ഈ മഞ്ചേശ്വരത്തുള്ള ഈ തുണിപ്പീട കച്ചവടക്കാരൻ, തുണി കച്ചവടക്കാരൻ, അങ്ങനെ അയാൾ പറഞ്ഞാല് എന്റെ മരുവനും എന്റെ മകളും ഹജ്ജിന് പോകുന്നുണ്ട് ബൊംബെയിൽ നിന്ന്, അപ്പൊ ഞാൻ അവർക്ക് വിളിച്ചിട്ട് അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് ഇയാളെ കപ്പലിൽ, ഉപ്പാപ്പനെ കപ്പലിൽ കയറ്റി ഓർക്ക് വിവരം കൊടുത്തു. എന്നിട്ട് അങ്ങനെ ഈ ഈ ഷുക്കൂർ സേട്ടു എന്ന് പറയുന്ന ആളുടെ മകളും മരുവനും ഉപ്പാപ്പനെ കൂട്ടിട്ട് ഹജ്ജിന് പോയി. അങ്ങനെ ഹജ്ജ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജംറത്തുൽ അഖബയിലേക്ക് എറിയപ്പെട്ടു. എറിഞ്ഞ് മിനായില്, മിനായിലല്ലേ ജംറത്തുൽ അഖബയിലേക്ക് എറിയുന്നത്. അതല്ലേ എറിഞ്ഞിട്ട് മൂന്നാമത്തെ എറിയല് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മനുഷ്യനെ ആടെ കാണുന്നില്ല. പിന്നെ ഈ മനുഷ്യന് ആടെ ഇല്ല. ഏടുണ്ട്? മഞ്ചേശ്വരത്തുണ്ട്.
ആരെപ്പോ ഇത് സാധാരണ വലിയല്ല. ബഹുമാനപ്പെട്ട ഉപ്പാപ്പ തങ്ങൾ, അബുദാരികൾ, ഔലിയാക്കൾ പല വിഭാഗക്കാരുണ്ട്. അതിൽ വലിയൊരു വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഉപ്പാപ്പ. അബുദാലി എന്ന് പറയുമ്പോ അവർ അതന്നെയാണ് പറയുന്നത്. ഒരേ സമയത്ത് പള്ളത്ത്, പിന്നെ ഒരു സമയത്ത് ഉള്ളാളത്ത്, അപ്പന്നെ നോക്കുമ്പോ മംഗലാപുരത്ത് ഇന്നലെ പറഞ്ഞ മൈക്കാലത്ത് പറഞ്ഞ അബുദാലികളാണ് അവർ. ഞമ്മക്ക് കാണുമ്പോലെ ഒരു ശരീരം ഞമ്മ ഈടുണ്ടെങ്കിൽ ഒരു ശരീരത്തിൽ അവർ എന്തെങ്കിലും ചെയ്തുകൊണ്ടുണ്ടാവും. ഞമ്മ ഈ കാണുന്ന ഈ കുരുടായ കണ്ണുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ശരിയാവും. ഈ ദുൽഹജ്ജ് പതിമൂന്നും കഴിഞ്ഞിട്ട് പതിനാലിന്റെ അന്ന് നോക്കുമ്പോ ഉപ്പാപ്പ എവിടെയാണ്? മഞ്ചേശ്വരത്ത് പ്ലെയിൻ ഉണ്ടാകും. അന്ന് പോകുന്ന കപ്പലില് എങ്ങനെ ഭാര്യയ്ക്ക് വന്നും കൂടെ എത്താൻ കഴിയില്ല. ദുൽഹജ്ജ് പതിനാല് നോക്കുമ്പോ മഞ്ചേശ്വരത്തുള്ള ഈ പള്ളിക്കുഞ്ഞാജി വിചാരിച്ച് ഇയാളല്ലെങ്കിൽ തന്നെ പോകുമ്പോ തന്നെ ഒരു വലിയ സുഖമില്ലാത്ത മനുഷ്യര്. അപ്പൊ ഹജ്ജിന് പോയിട്ടുണ്ടാവില്ല, ഏടെ നിങ്ങൾക്ക് പാക്കത്തിൽ വന്നായിരിക്കും. ഇനി അറിയണമെങ്കിൽ അവർ വന്നിട്ടാണ്, ഒക്കെ കൂട്ടിട്ട് പോയ ആള് വന്നിട്ട് വേണ്ടേ അറിയണമെങ്കിൽ.
അപ്പം ഇതിപ്പോൾ ഒരാൾ പറഞ്ഞോന്നല്ല കേട്ടോ. അപ്പം ഈ ഹജ്ജിന് കൂടെ പോയ ആൾക്കാർ അവിടെ തന്നെയാണ്. അപ്പം ഇങ്ങോട്ട് പോരുമ്പോഴേ കൂടെ പോയ ആൾക്കാർ ഇപ്പോഴും അവിടെ തന്നെയാണ് ഉള്ളത്. അവർ വന്നിട്ട് അവരോട് ചോ അവർ വന്നിട്ട് പറയുകയാണെങ്കിൽ ഓക്കെ. ഇപ്പം ഇയാൾ എന്ത് ഊഹിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ പറയണതെന്ന് ആർക്കറിയാം. എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
അവർ വരുന്നത് വരെ. അപ്പൊ മുമ്പത്തെ അവസ്ഥ ഒന്നും ഇല്ല ഉപ്പാപ്പ. റോട്ടിൽ കണ്ട ആളെ ചില ആളെ അടിക്കല്, ഒരു കീറിയ തുണി, ഒരു കരിമ്പടവും കുഞ്ചിലിട്ടിട്ട് മുമ്പ് പോയ ഉപ്പാപ്പയല്ലേ ആള് പറ്റ മാതിരി. അപ്പൊ ഈ പള്ളി കുഞ്ഞാജി വിചാരിച്ച് ഇത് പകുതി വന്നായിരിക്കും, ബൊമ്പൈ വീട്ടിൽ മടങ്ങിയായിരിക്കും, ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ അറിയുന്നത്. അങ്ങനെ ചുരുക്കി പറയാ, കൊറേ പിന്നെ അന്നെല്ലാം വന്നിട്ട് എത്താന് കപ്പലിന് ഇരുപത് ദിവസം ഉണ്ടെന്ന് മംഗലാപുരത്തേക്ക് എത്തണമെങ്കിൽ, അല്ല ബൊമ്പൈക്ക് എത്തണമെങ്കിൽ.
ഈ തള്ളു കേട്ടിട്ട് നമ്മളെ ടൈം വേസ്റ്റ് ആക്കണ്ട. ഇരുപത്തഞ്ച് ദിവസമൊക്കെ കപ്പലിന് പോണ സ്ഥലത്തുനിന്ന് മൂന്ന് പ്രാവശ്യം കല്ലെറിഞ്ഞപ്പോൾ തന്നെ ഉപ്പാപ്പ മഞ്ചേശ്വരത്തെത്തി എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇതൊന്നും കേട്ടിപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കണ്ട ടൈം. ഏ അപ്പോൾ അടുത്തത് നമുക്ക് ഏതാ കേൾക്കാനുള്ളത്? തങ്ങൾ ഒരു നൂറ്റി ഇരുപത് ദിവസം ഭക്ഷണം കഴിക്കാതെ ഷെയ്ഖ് ജീലാനി ഇരുന്നു പോലും. അപ്പം ഈ എന്തൊക്കെ കള്ളക്കഥകളാണ് ഈ ജാറ വ്യാപാരികൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം, എന്നിട്ട് അതിന് കുറച്ചും കൂടി ഒരു കാര്യം പറയാനുണ്ട്.
മഹാനവറുകൾ തീരുമാനിച്ചു, നാൽപ്പത് കൊല്ലം ഞാൻ ഭക്ഷണം കഴിക്കില്ല. ഭക്ഷണം ഹലാലാണ്, പക്ഷേ തന്റെ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടി ശൈഖ് അവർകൾ തീരുമാനിച്ചതാണ്, നാൽപ്പത് ദിവസം ഞാൻ ഭക്ഷണം കഴിക്കില്ല. നാൽപ്പത് ദിവസം പൂർത്തിയാകുമ്പോൾ മൊയ്തീൻ ശൈഖ് തന്റെ തീരുമാനം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഇനിയുള്ള നാൽപ്പത് ദിവസം ഞാൻ വെള്ളവും കുടിക്കില്ല. ആ നാൽപ്പത് പൂർത്തിയാകുമ്പോ മഹാനവറുകൾ ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ തീരുമാനിച്ചു, ഇനിയുള്ള നാൽപ്പത് ദിവസം എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് വെള്ളം വേണ്ട, അതോടൊപ്പം തന്നെ ഒരു സെക്കൻഡ് പോലും ഞാൻ ഉറങ്ങുകയില്ല.
നൂറ്റി ഇരുപത് ദിവസം ഭക്ഷണം കഴിക്കാതെ, എൺപത് ദിവസം വെള്ളം കുടിക്കാതെ, നാൽപ്പത് ദിവസം ഒരു സെക്കൻഡ് പോലും ഉറങ്ങാതെ തന്റെ മനസ്സിനെ സംസ്കരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങൾ മുഴുകിയപ്പോഴാണ് ഏറ്റവും ഉന്നതമായ ഖദമീ അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ, എല്ലാ ഔലിയാക്കന്മാരുടെയും വിരടിയുടെ മീതെയാണ് എന്റെ കാലുകൾ പ്രഖ്യാപിക്കുന്ന അവസ്ഥയിലേക്ക് ബഹുമാനപ്പെട്ട മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വളരുകയാണ്.
ആ അതിന് കഥ എന്താണെന്ന് വെച്ചാൽ എല്ലാ ഔലിയാക്കളുടെയും പെരടിൻ്റെ മേലെയാണ് ഈ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ കാല് അവിടെ എത്തി എത്താൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നാൽപ്പത് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല, നാൽപ്പത് ദിവസം വെള്ളം കുടിച്ചിട്ടില്ല, നാൽപ്പത് ദിവസം ഉറങ്ങിയിട്ടുമില്ല. ഇവർ ഈ കറാമത്തും പറഞ്ഞിട്ട് നാൽപ്പത് ദിവസം ഉറങ്ങിയിട്ടില്ല, നാൽപ്പത് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല, നാൽപ്പത് ദിവസം വെള്ളം കുടിച്ചിട്ടില്ല. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഔലിയാക്കളെല്ലാവരുടെയും മേലെത്താൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്തത് കുറച്ച് മുട്ടിപ്പാട്ടാണ് കേൾക്കാനുള്ളത്. ഈ പാട്ടെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇവർ കളിക്കുന്നത് കൊണ്ട് നല്ല നല്ലൊരു ഗുണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ശരീരത്തിലുള്ള കോപ്പുകളെല്ലാം ഒന്നാണ്ട് ഇളകിയിട്ടുണ്ട് പോയിക്കോളും. അത് രണ്ട് വിഭാഗങ്ങളും കളിക്കുന്നുണ്ട്. അത് ഷിയാക്കൾ കളിക്കുന്നുണ്ട്, പിന്നെ സൂഫികളും കളിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ സുന്നികൾ കളിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് കണ്ടു നോക്കൂ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ചങ്ങായി കളിക്കുന്നതാണ് കേട്ടോ. ആ ആ തന്നെ അതാ വരുന്നു, അതെ വരുന്നു, അത് വരുന്നു. നല്ല ഇളകി കളിച്ചോ, കോപ്പൊക്കെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ അതങ്ങനെ കേട്ടോ. ഇനി നമുക്ക് ഷിയാ സൂഫികൾ കളിക്കുന്നൊന്ന് കാണാം. അതവിടെ കട്ടെ ഷിയാ സൂഫിയോടെ കളിക്കുന്നത്. ആ വരട്ടെ വരട്ടെ. ആ ഇത് നമ്മുടെ നാട്ടിലെ സുന്നികളാട്ടോ. High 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 high. ഇതിനൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നല്ല കളിക്കണം ഇവരൊക്കെ. കാര്യം എന്താ പറയുക, ഇവരിങ്ങനെ തിന്ന് നടക്കില്ലേ. അധ്വാനം എന്ന് പറഞ്ഞാൽ ഇവർ വാങ്ങി നിസ്കരിക്കുക അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇളകുന്നത് നല്ലതാണ്, വളരെ നല്ല പരിപാടിയാണ് ഇവർ കണ്ടെടുത്തത്. ഏതായാലും ഇത്രയും ഈ വീഡിയോയിലുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം. അസ്സലാം.